Hello friends, good morning. അപ്പോൾ അങ്ങനെ നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുവാണ്. ആം, പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിതിവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ട്രെയിനിങ് സെൻറ്റർ. നമ്മൾ അങ്ങോട്ട് പോകും. ആ, ബാക്കിയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് നിങ്ങളെ അറിയിക്കാം. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ.
ഇവിടെ നമുക്ക് പത്ത് ഫ്ലാറ്റുകളാണുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലാറ്റിലും നാല് പേര് നാല് പേര് വെച്ചിട്ടാണ്, അങ്ങനെ പത്ത് ഫ്ലാറ്റുകളുണ്ട്. അപ്പം ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വശമാണ്. ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും ആദ്യമായിട്ട് കാണുവാണ്, എല്ലാവരെയും പരിചയപ്പെടാനുള്ള ബഹളവും അങ്ങനെയൊക്കെയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ടീമുകാർ വന്നു. അങ്ങനെ നമ്മളെ നമ്മുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് കൊണ്ടുപോയി. ഗ്രാന്തം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിനോട് അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ പ്രോഗ്രസ് വേയുടെ അക്കോമഡേഷനെ. അപ്പം ഈ ഹോസ്പിറ്റലിലുള്ള ക്ലിനിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടാണ് നമുക്ക് ഓസ്കിയുടെ ട്രെയിനിങ്. അപ്പം ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് വാക്ക് അത്രയേ ഉള്ളൂ നമ്മുടെ അക്കോമഡേഷനിൽ നിന്ന് കേട്ടോ.
ഇത് കണ്ടോ, ഇവിടുത്തെ വെതർ എപ്പോഴും ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഏതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പോയി എച്ച് എസ് ബി സി അക്കൗണ്ടൊക്കെ എടുത്തു. അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തു. ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ബാങ്ക് കാർഡ് വരുന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഷോപ്പിങ്ങിന് പോകണം. കുറേ ഫ്രണ്ട്സിനെ കണ്ടു, കുറച്ച് പേരുടെയൊക്കെ നമ്പർ മേടിച്ചു. ഇനി അവരൊക്കെ ആയിട്ട് ഫോൺ വിളിക്കാം അത്യാവശ്യത്തിനൊക്കെ. പിന്നെ അവരുടെ കൂടെ ഷോപ്പിങ്ങിന് പോകണം വിചാരിക്കണം.
അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെല്ലാം ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് നമ്മുടെ ഗ്രാന്തം ടൗൺ ഉള്ളത്. ആ ടൗണിൽ എന്തെങ്കിലുമൊക്കെ ഷോപ്പുകൾ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ധാരണയിൽ ഇങ്ങനെ പോവാണ്. പോ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ അത്ര മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒന്നാമതൊരു ഡാർക്കാണ്, അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഈ കളർഫുൾ ഇലകൾ ഇങ്ങനെ റോട്ടിൽ കൂടെ വീണ് കിടക്കുന്നതും ചെറിയൊരു ഈർപ്പം ഉള്ള ഒരു അന്തരീക്ഷവും അങ്ങനെ എല്ലാം കൂടി ആയിട്ട് നല്ലൊരു ഒരു അതിശയമുള്ള കാര്യം. പക്ഷെ ചിലപ്പം നമുക്ക് പോകെ പോകെ ഈ ഒരു കാലാവസ്ഥ ചിലപ്പം നമുക്ക് മടുപ്പിക്കുമായിരിക്കും. പക്ഷെ ഇപ്പം എന്തോ ഈ വന്നൊരു പുതുക്കത്തിൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് നമ്മൾ മാൾട്ടയിൽ വെച്ചിട്ട് പിന്നെ പാരീസ്, ബുഡാപെസ്റ്റ്, ബാഴ്സലോണ ഒക്കെ പോയത് കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു അതിശയമില്ല, വാവ് ഫാക്ടർ ഇല്ല. പക്ഷേ ഇനി നമ്മൾ ഇങ്ങോ ഇവിടെയൊക്കെയാണല്ലോ ജീവിക്കാൻ പോണത്, അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നോക്കി ഇപ്പോൾ ഇവിടെ അടുത്ത് ലിഡിലുണ്ടെന്ന് കണ്ടു. അപ്പോൾ നമ്മൾ ലിഡിലേക്കാണ് പോകുന്നത്. ലിഡിൽ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എസ്പെഷ്യലി മാൾട്ടയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്ക് ഏറ്റവും ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള ഷോപ്പിംഗ് ഏരിയ ആണ് നമ്മുടെ ലിഡിൽ. അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കൂട്ടി. കുറച്ച് സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നില്ലായിരുന്നു. പിന്നെ ഉപ്പ്, പഞ്ചസാര, ഓയിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു, എല്ലാവരും തിരിച്ചു വന്നു.
അയ്യോ, അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. ആകെ പിടുത്തം വിട്ടു. നോക്കി വലിയ സോറി നോക്കിക്ക് വലിയ ഒരു സഞ്ചിയും പിന്നെ ഒരു ഒരു ബാഗും അങ്ങനെയായിരുന്നു. ഞാനത് ഞാൻ കൊണ്ടുപോയ ബാഗാണ്. ഏകദേശം
ഇരുപത്തൊമ്പത് പൗണ്ടിൻ്റെ സാധനങ്ങൾ മേടിച്ചു. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് പിന്നെ നമ്മൾ മാൾട്ടയിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ റെവല്യൂട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ റെവല്യൂട്ടിലേക്ക് നമുക്ക് പൈസ ആഡ് ചെയ്ത് നമുക്ക് സ്വൈപ്പ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ജാക്കറ്റൊക്കെ ഇട്ട് ആകെ ചൂടെടുത്തായിരുന്നു കേട്ടോ സത്യത്തിൽ. പിന്നെ നമ്മളിങ്ങനെ തേറ്റിക്കൊണ്ട് നടക്കും കൂടിയല്ലേ. പിന്നെ കുറച്ച് ചിക്കന്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. സബോള, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇവിടെ ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ കുറച്ച് പച്ചമുളകും കിട്ടിയിട്ടോ, നമ്മ നമ്മുടെ മലയാളിക്കട കിട്ടുന്ന പോലത്തെ അതുപോലെ തന്നെ പച്ചമുളക് കിട്ടി. പിന്നെ ഇത് കണ്ടോ, കൊണാട് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ബേക്കഡ് ബീൻസും പിന്നെ ട്യൂണയുടെയും കൂടി ഒരു മിക്സാണ്. ഇത് നല്ല ഇതാണ് കേട്ടോ. നമുക്കൊരു നാലഞ്ച് ബ്രെഡൊക്കെ കഴിക്കാം ഇതൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട്. ഹെൽത്തിയുമാണ്, നല്ലതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കഴിക്കാൻ. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഇതൊക്കെ തള്ളി നിൽക്കുന്നത്. ഇന്നലെ രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പം ഞാൻ ഇതൊരെണ്ണം കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് നല്ല വിശപ്പ് കാരണം ഞാൻ ഇതാണ് ഒരെണ്ണം കഴിച്ചത്. ഇത് നല്ലതാണ്. ക്യാപ്സിക്കവും പിന്നെ കുറച്ച് കോണും അങ്ങനെയെല്ലാം കൂടി ട്യൂണയും പിന്നെ റെഡ് ബീൻസും, ബീഫ് ബീൻസ് എന്നാണ് പറയാൻ തോന്നുന്നു. അതെ, അതിൻ്റെ എല്ലാം കൂടി മിക്സായിരുന്നു ഇത്. ഇതും കൊള്ളാം കേട്ടോ. പിന്നെന്താ, അപ്പം ഇന്നിനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ ഭക്ഷണമൊക്കെ എന്തെങ്കിലും കൊണ്ട് കുക്ക് ചെയ്യണം, വാങ്ങിച്ചു പോകുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ബാങ്ക് അപ്പോയിൻമെൻ്റൊക്കെ റെഡിയായി, ബാങ്ക് അക്കൗണ്ട് എടുത്തു. ഇന്ന് ക്വൈറ്റ് ഗുഡായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഒത്തിരി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെയും മാൾട്ടയിൽ നിന്ന് അല്ല സോറി നാട്ടിൽ നിന്ന് വന്ന കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ കൂടെ കരീബിയ, വെസ്റ്റ് ഇൻഡീസിൻ്റെ അടുത്ത് കരീബിയ എന്ന് പറഞ്ഞ ഐലൻഡിൽ നിന്ന് വന്നൊരു കാൻഡിഡേറ്റ് ഉണ്ട്. ഫിലിപ്പി ഫിലിപ്പീൻസിൽ നിന്ന് ഒരാളുണ്ട്. അങ്ങനെ കുഴപ്പമില്ല. ഇനി പ്രാർത്ഥിക്കുവാണ് ഒറ്റ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഓസ്കി പാസ്സാവാനായിട്ട്. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.